തൻഹ, തൻഹയ്ക്ക് ആരാവാനാണ് ആഗ്രഹം?
പണ്ടൊക്കെ എനിക്ക് Teacher ആവാൻ ഭയങ്കര ഇഷ്ടേനെ. പിന്നെ ഇതിനെ കുറിച്ചൊരു അറിവില്ല, അതിനെ കൊണ്ട്.
ഒരു ഐഡിയ കിട്ടുന്നില്ല അല്ലേ?
യാ.
അങ്ങനെയാണെങ്കിൽ മോണ്ടിസോറി കോഴ്സിനെ കുറിച്ച് തൻഹ കേട്ടിട്ടുണ്ടോ?
അതെന്താ?
ഇതാണ് നമ്മുടെ കേരളത്തിലെ ഭൂരിഭാഗം വീട്ടമ്മമാരുടെയും പ്രശ്നം. നമ്മുടെ ഈ ഒരു ബിസി ലൈഫിൽ നിന്ന് നമ്മുടെ കരിയർ ബിൽട്ടപ്പ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സാണ് മോണ്ടിസോറി കോഴ്സ്. ഓക്കെ, അപ്പോൾ മോണ്ടിസോറി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. മാത്രമല്ല തൻഹ, കേരളത്തിൽ ഏകദേശം 187-ലധികം മോണ്ടിസോറി സ്കൂളുകളുണ്ട്. അത് ജസ്റ്റ് നമ്പർ മാത്രമാണ്, കൂടുതൽ സ്കൂളുകൾ ഉണ്ടെന്നാ പറയുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ പല കിൻഡർ ഗാർഡനുകളിലും അതേപോലെ തന്നെ പ്ലേ സ്കൂളുകളിലും മോണ്ടിസോറി രീതിയാണ് അവലംബിക്കുന്നത്. പക്ഷെ ഒഫീഷ്യലി നിലവിൽ വന്നിട്ടില്ല. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ, കേരളത്തിൽ കോഴിക്കോട്, തിരുവനന്തപുരം, നമ്മുടെ കാസർഗോഡ്, എറണാകുളം ഇങ്ങനെയുള്ള എല്ലാ ജില്ലകളിലും മോണ്ടിസോറി സ്കൂളുകൾ വ്യാപിച്ചു കിടക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇതിലൊക്കെ പറ്റിക്കപ്പെട്ടാലോ?
അതിന് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇന്റർനാഷണൽ മോണ്ടിസോറി കൗൺസിൽ അംഗീകരിച്ചിരിക്കുന്ന സ്കൂളുകളാണോ എന്ന കാര്യമാണ് നമ്മൾ ആദ്യം ഉറപ്പുവരുത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് പോയിട്ട് കുട്ടികളുടെ അഡ്മിഷൻ എടുക്കാം. മാത്രമല്ല ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ഈ ഒരു കൺസിഡറേഷൻ അല്ലെങ്കിൽ ഈ ഒരു റെക്കഗ്നീഷൻ നന്നായിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ,
അതിപ്പോ നമ്മൾ എവിടുന്ന് പഠിക്കൂ?
അങ്ങനെയാണെങ്കിൽ ഞാനൊരു പ്ലാറ്റ്ഫോമിന്റെ പേര് പറഞ്ഞു തരാം. കേരളത്തിലെ മികച്ച മോണ്ടിസോറി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്കിൽമേറ്റ് മോണ്ടിസോറി. സ്കിൽമേറ്റ് മോണ്ടിസോറിനെ കുറിച്ച് കൂടുതൽ അറിയണോ?
ആ.
അങ്ങനെയാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. എന്നാ പൊക്കോ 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 പൊക്കോ.
<laughs>